നമസ്കാരം. വിമാന ദുരന്തങ്ങളുണ്ടാകുമ്പോൾ പലപ്പോഴും അതിനെ സംബന്ധിച്ച അന്വേഷണം ആരംഭിക്കുക വിമാനത്തിൻ്റെ ബ്ലാക്ക് ബോക്സ് പരിശോധിച്ചുകൊണ്ടായിരിക്കും. അമേരിക്ക പോലെയുള്ള വികസിത രാജ്യങ്ങളിലൊക്കെ തന്നെ എത്രയോ സ്വകാര്യ വിമാനങ്ങളാണുള്ളത്. ഈ സ്വകാര്യ ജെറ്റ് വിമാനങ്ങൾ പലപ്പോഴും അപകടത്തിൽപ്പെടാറുമുണ്ട്. കഴിഞ്ഞ വ്യാഴാഴ്ച അമേരിക്കയിൽ ഒരു സ്വകാര്യ ജെറ്റ് വിമാനം തകർന്നു വീഴുന്നതിന് തൊട്ട് മുമ്പ് അതിൻ്റെ പൈലറ്റ് അവസാനമായി വിളിച്ചു പറഞ്ഞ വാക്കുകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെ വ്യാപകമായി ആളുകൾ കാണുകയാണ്. സാധാരണ വിമാനാപകടങ്ങളുണ്ടാകുമ്പോൾ ഈ ഫ്ലൈറ്റിലെ വോയിസ് റെക്കോർഡർ പരിശോധിക്കുമ്പോൾ ഇവർ അവസാനമായി എന്താണ് സംസാരിച്ചത് എന്നുള്ള കാര്യം ശ്രദ്ധിക്കുമ്പോൾ ചിലപ്പോൾ അപകട കാരണം പോലും എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞേക്കും. അപകട കാരണവും ഇവരുടെ ഈ അവസാന നിമിഷത്തിലെ സംഭാഷണമൊക്കെ തന്നെ ഇത് വിലയിരുത്താൻ അല്ലെങ്കിൽ ഇത് അനാലിസിസ് ചെയ്യാനൊക്കെ തന്നെ ഏറെ സഹായകരമായി മാറും. അഹമ്മദാബാദ് എയർ ഇന്ത്യ വിമാന ദുരന്തം ഉണ്ടായപ്പോഴൊക്കെ തന്നെ രണ്ട് പൈലറ്റുമാർ തമ്മിലുള്ള സംസാരമൊക്കെ അന്ന് വലിയ തോതിലുള്ള ചർച്ചാ വിഷയമായതാണ്. അതുപോലെ ഈ പൈലറ്റ് അവസാനമായി വിളിച്ചു പറഞ്ഞ വാക്കുകൾ സ്റ്റാൾ റിക്കവറി സ്റ്റാൾ റിക്കവറി എന്നാണ് ഈ പൈലറ്റ് അവസാനമായി വിളിച്ചു പറഞ്ഞത് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന ഈ ശബ്ദ സന്ദേശം മനസ്സിലാക്കാൻ കഴിയുന്നത്. അമേരിക്കയിലെ michigan ഇലാണ് വ്യാഴാഴ്ച വൈകുന്നേരത്തോടു കൂടി ഈ ഒരു വിമാനാപകടം ഉണ്ടായത്. വളരെ ഉയരത്തിൽ നിന്ന് ഏതാണ്ട് പന്തീരായിരം അടി ഉയരത്തിൽ നിന്ന് ഒറ്റയടിക്ക് വിമാനം താഴേക്ക് വന്ന് പതിക്കുകയായിരുന്നു. വലിയൊരു തീഗോളമായിട്ടാണ് വിമാനം താഴേക്ക് വന്നത് എന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. ഈ വിമാനം നിയന്ത്രിച്ചിരുന്ന എയർ ട്രാഫിക് കൺട്രോളിൽ നിന്നുള്ള ഉദ്യോഗസ്ഥന്മാർ മറ്റു ചില വിമാനങ്ങളെയും ഇത്തരത്തിലൊരു വിമാനത്തിന് അപകടം സംഭവിച്ചതായി അവർ അറിയിപ്പ് നൽകിയിട്ടുണ്ടായിരുന്നു. ഞങ്ങളൊരു വിമാനം തിരയുകയാണ്, നിങ്ങൾ ആരെങ്കിലും തീപിടിച്ച നിലയിൽ ഏതെങ്കിലും വസ്തുക്കൾ കാണുകയോ അതല്ലെങ്കിൽ അപകടകരമായ രീതിയിൽ നിങ്ങൾ വിമാനത്തെ ശ്രദ്ധിക്കുകയോ ചെയ്തിട്ടുണ്ടോ എന്നുള്ള സന്ദേശമാണ് എയർ ട്രാഫിക് കൺട്രോൾ മറ്റ് വിമാനങ്ങളുടെ പൈലറ്റുമാർക്ക് നൽകിയിരിക്കുന്നത്. പക്ഷേ അതിലൊരാൾ കൃത്യമായി മറുപടി നൽകുന്നുണ്ട്, ഞാൻ താഴെ എന്തോ ഒരു വലിയ വസ്തു തീപിടിച്ചതായി കാണുന്നുണ്ട്, വലിയ തോതിൽ പുക അവിടെ നിന്ന് ഉയരുന്നുണ്ട്, അതിനടുത്തെ റോഡ് ഞാൻ കാണുന്നുണ്ട്, ഒരുപക്ഷെ താങ്കൾ പറഞ്ഞ ഒരുപക്ഷെ താങ്കൾ പറഞ്ഞ വിമാനാപകടം ഇതായിരിക്കാമെന്നാണ് അയാൾ പറയുന്നത്. ഏതായാലും ഈ വിമാനത്തെക്കുറിച്ചുള്ള അന്വേഷണം ഇപ്പോൾ തുടരുകയാണ്. ഏതാണ്ട് ഏഴ് മാസത്തോളമായി ഈ വിമാനം പ്രവർത്തിക്കാതെ കിടക്കുകയായിരുന്നു. എന്തോ ഗുരുതരമായ സാങ്കേതിക തകരാറുണ്ടായിരുന്നു എന്നാണ് കണക്കാക്കപ്പെടുന്നത്. അങ്ങനെ ഇപ്പോൾ വീണ്ടും വിമാനം അറ്റകുറ്റപ്പണി നടത്തിയിരുന്നു. അറ്റകുറ്റപ്പണിക്ക് ശേഷം ഈ വിമാനം പരീക്ഷണാടിസ്ഥാനത്തിൽ പറത്തിയ സമയത്താണോ ഈ അപകടം സംഭവിച്ചത് എന്നാണ് ഇപ്പോൾ അന്വേഷിക്കുന്നത്. കാരണം ഏഴ് മാസമായി നിലത്തിറക്കിയിരുന്ന വിമാനം അത് അറ്റകുറ്റപ്പണിക്ക് ശേഷം പറത്തി നോക്കുമ്പോൾ ഒരുപക്ഷെ അതിനെന്തെങ്കിലും ഗുരുതരമായ സാങ്കേതിക തകരാറ് ഉണ്ടായിരുന്നിരിക്കാം. അതാണ് വിമാനം പെട്ടെന്ന് തന്നെ തീ പിടിച്ച് ഈ പന്തീരായിരം അടി മുകളിൽ നിന്ന് താഴേക്ക് പതിച്ചത് എന്നാണ് കരുതപ്പെടുന്നത്. ഏതായാലും സംഭവത്തെക്കുറിച്ചുള്ള വിശദമായ അന്വേഷണം നടത്താൻ അമേരിക്കൻ ഏവിയേഷൻ അധികൃതർ തീരുമാനിച്ചിട്ടുണ്ട്. ഈ വിമാനാപകടത്തിൽ മൂന്ന് പേരാണ് കൊല്ലപ്പെട്ടത്. പൈലറ്റും മറ്റ് രണ്ട് പേരുമാണ് വിമാനത്തിലുണ്ടായിരുന്നത്. എന്നാൽ ഇവരുടെ വിശദാംശങ്ങളൊന്നും തന്നെ ഇനിയും പുറത്തുവിട്ടിട്ടില്ല. ഇവർ ആരാണ്, ഇവരുടെ പേരുവിവരങ്ങൾ എന്താണെന്നുള്ള കാര്യമൊന്നും ഇപ്പോഴും ആർക്കും അറിയില്ല. ആ വിമാനത്തിൻ ഒരുപക്ഷെ വിമാനം അറ്റകുറ്റപ്പണിക്ക് ഏൽപ്പിച്ച സ്ഥാപനത്തിലെ ജീവനക്കാരാണോ ഇവരെന്ന് സ്വാഭാവികം നമ്മൾ സംശയിക്കേണ്ടി വരും. ഏതായാലും പൈലറ്റ് വിമാനത്തിൻ്റെ തന്നെ സ്ഥിരം പൈലറ്റ് ആയിരുന്നിരിക്കാം. ഇതൊരു സ്വകാര്യ ജെറ്റ് വിമാനമാണ് എന്നാണ് അവസാനം ലഭിക്കുന്ന വിവരം.